ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എൻ്റെ അച്ഛമ്മയുടെ അനിയത്തിയുടെ മകൻ്റെ കുട്ടിയുടെ പിറന്നാളിന് പോവുകയാണ്. അപ്പോൾ എന്താ ബന്ധങ്ങളൊക്കെ നിലനിൽക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊക്കെ എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. കുടുംബങ്ങൾ എല്ലാവരും, കുടുംബക്കാരെല്ലാവരും. അപ്പം അച്ഛമ്മയുടെ അനിയത്തി മക്കൾ അവരൊക്കെ ഉണ്ടായിരുന്നു. ഇത് അമ്മായിയുടെ മകൾ, മകളുടെ കുട്ടികളാണ്. പിന്നെ രണ്ട് അമ്മായിമാരും വന്നിട്ടുണ്ട്. ഇത് അച്ഛൻ്റെ അനിയൻ്റെ ഭാര്യയാണ്. അങ്ങനെ ഞങ്ങളൊരു ഒമ്പതര ആകുമ്പോൾ, ഒമ്പതര പത്ത് മണിക്ക് ഞങ്ങൾ ചെറുതുരുത്തി അവിടെ സ്കൂളിൻ്റെ അവിടെ അവിടെയാണ് ഞങ്ങൾ പിറന്നാൾ പിറന്നാളിന് പോയത്. അവിടെയാണ് ഉണ്ടായിരുന്നത് പിറന്നാളൊക്കെ. അവിടെ ഒരു അമ്പലമുണ്ട്. അമ്പലത്തിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ അധികം എല്ലാവരെയൊന്നും പരിചയമൊന്നുമില്ല. എന്നാലും നമ്മൾ ചെറുപ്പത്തിലൊക്കെ കണ്ട ചില ആൾക്കാരൊക്കെ ഇങ്ങനെ എല്ലാവരും പരിചയപ്പെട്ടു. അങ്ങനെ ഇങ്ങനെ പോയ കാരണമാണ് എല്ലാവരും കാണാനൊക്കെ പറ്റിയത്. ഇത് ചെറിയമ്മയാണ്, അച്ഛൻ്റെ അനിയൻ്റെ ഭാര്യയാണിത്. അവർ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് വീടൊക്കെ. അപ്പോൾ ഞാൻ കുട്ടിക്കൊരു ഡ്രസ്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ പോയി പോയിട്ട് കൊടുത്തു. പിന്നെ ഫോട്ടോസുകളൊക്കെ എടുത്തു. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഈ ഷോപ്പിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ വിഷുവൊക്കെ അല്ലേ, അപ്പോൾ കുറച്ച് തയ്ക്കാനൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും നമ്മൾ പോകേണ്ട സ്ഥലത്ത് പോകാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഇവിടേക്ക് വന്നിട്ട് പോകാൻ വിചാരിച്ചു. അങ്ങനെ കേക്ക് കേക്കൊക്കെ മുറിച്ചിട്ടുണ്ട്. എല്ലാവരും കേക്ക് കൊടുത്തു. ഞാനും ഒപ്പം കഴിച്ചു കേട്ടോ. എവിടെ പോയാലും ഒരു കേക്കിൻ്റെ കഷ്ണം കിട്ടും. ഞാൻ സദ്യയൊക്കെ ഉണ്ടു. സദ്യ എടുക്കണമെന്നും കാണിച്ചില്ല, കാരണം വേറെ സ്ഥലത്ത് പോകുമ്പോൾ എനിക്ക് പേടിയാണ് എടുക്കാൻ. പേടിയല്ല, ഒരു മടി. അപ്പോൾ കഴിക്കണതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം കാണിച്ചതാണ്. അങ്ങനെ ഞങ്ങളിനി പോവാണ്. ഊണൊക്കെ കഴിച്ചു, അങ്ങനെ പോവാണ്. ഇത് അച്ഛൻ്റെ അനിയനാണ് ഒന്ന്, ഒന്ന് ചെറിയ അനിയൻ്റെ ഭാര്യയാണ്. അപ്പോൾ ഇനി എന്തായാലും ഞാൻ ഷോപ്പിലേക്ക് പോട്ടെ. അവരൊക്കെ അങ്ങനെ വീട്ടിലേക്കും പോവാണ്. ഇപ്പോഴത്തെ വലിയ മരമൊക്കെ കണ്ടതാണ് ഫോട്ടോ എടുത്തു കേട്ടോ. ഇതിപ്പോൾ വൈകുന്നേരത്ത് ഞാൻ വീട്ടിലത്തെ വീട്ടിലത്തെയാണ് കാണിക്കണത്. പാലൊക്കെ വാങ്ങിക്കൊടുന്നു, ചായയൊക്കെ വെക്കുകയാണ്. വിജയേട്ടൻ അത് അവിടെ നനയ്ക്കുന്നുണ്ടായിരുന്നു. നല്ല ചൂടുള്ള അത് കാരണം അവിടെ വാഴയും ഇതൊക്കെ നനയ്ക്കാണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ചായയൊക്കെ വെച്ചു. ഞാനാദ്യം ചായയൊക്കെ വേഗം കുടിച്ചു. മീനൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു വിജയേട്ടൻ വരുമ്പോൾ. അപ്പോൾ ഇനി അതൊക്കെ നന്നാക്കണം. പിന്നെ വൈകുന്നേരത്തേക്കുള്ള ചോറൊക്കെ അതാ വെക്കണു. പിന്നെ കുട്ടികളുണ്ട് ഇവിടെ, ചേച്ചിയുടെ കുട്ടികൾ മൂന്നാളുണ്ട് ഇവിടെ, അവരിവിടെ നിൽക്കുന്നുണ്ട്.
അങ്ങനെ ചോറ് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ മീനിലേക്കുള്ളത് റെഡിയാക്കി. അങ്ങനെ മീൻ വറക്കണം. മുളക് കൊണ്ട് മുളക് വറുത്തത് അങ്ങനെയൊക്കെ ഉണ്ടാക്കി. പിന്നെ ഇന്നലെ സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നു. ആ സാമ്പാർ എല്ലാ സാമ്പാർ ഉണ്ടായിരുന്നു കുറച്ച് കേട്ടോ. അത് ഞങ്ങളുടെ ഉള്ളി സാമ്പാർ, പരിപ്പും ഉള്ളിയൊക്കെ ഇട്ടിട്ട് ചെറിയ ഉള്ളിയൊക്കെ ഇട്ടുള്ള സാമ്പാറാണ്. അപ്പോൾ കാലത്ത് ദോശയ്ക്ക് ഉണ്ടാക്കിയതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ മീൻ കൂട്ടാനൊക്കെ റെഡിയാക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ട് എല്ലാവർക്കും അറിയാലോ, എന്താ പണി മാറ്റി വന്നു കഴിഞ്ഞാൽ ഒരു ഭയങ്കര ഒരു പെടച്ചിലാണ്. പിന്നെ അലക്കൊക്കെ രാവിലെയാണ് അലക്ക് അലക്കൊക്കെ ചെയ്യുള്ളൂ. വെള്ളം കൊണ്ടുവരിക അതൊക്കെ കാലത്താണ് ചെയ്യുക. വൈകുന്നേരം നമുക്ക് വരിക, എല്ലാവർക്കുള്ള ഭക്ഷണം ഉണ്ടാക്കുക, ഇതൊക്കെയാണ് ഉള്ള സമയം. വേറെ ഒന്നിനും സമയമൊന്നും കിട്ടില്ല. അപ്പോൾ എന്തായാലും ഫുള്ള് വീഡിയോ എല്ലാവരും കാണുക. അതേപോലെ കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ മീൻ വറുത്തതും മീൻ കറി എല്ലാം ആയി തുടങ്ങി. ഇനി എന്തായാലും എല്ലാവർക്കും വിശന്നിരിക്കുകയാണ് അവിടെ. ഞാൻ അവർക്ക് ചോറൊക്കെ വിളമ്പി കൊടുക്കട്ടെ. അതിൻ്റെ ഇടയിൽ കറണ്ടൊക്കെ പോയി. കറണ്ട് പോയപ്പോൾ അതാ മെഴുകുതിരി കത്തിച്ചിട്ട് വരികയാണ്. എന്തായാലും ചോറിൻ്റെയും കൂട്ടാൻ്റെ പണിയൊക്കെ കഴിഞ്ഞ കാരണം രക്ഷപ്പെട്ടു. അങ്ങനെ കറണ്ടൊക്കെ വന്ന് ഞങ്ങൾ ഊണ് കഴിക്കാൻ പോവാണ്. അപ്പം ഞങ്ങളുടെ ചോറും കൂട്ടാനും മീൻ വറുത്തതും മുളക് വറുത്തതും കൂട്ടിയിട്ട് അടിപൊളിയായിട്ട് ചോറ് ഉണ്ണാം കേട്ടോ. അപ്പോൾ നാളത്തെ വീഡിയോ ആയിട്ട് ഞാൻ ഇനി വീണ്ടും വരാം. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് വീഡിയോ കാണുക. നാളത്തെ ഒരു അഞ്ചോ ആറോ മിനിറ്റ് വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ചോറൊക്കെ കൊടുത്തു. അതേപോലെ ഞാനും ചോറുണ്ണാണ്. വിജയേട്ടനൊക്കെ കഴിച്ചു. ഇതിൻ്റെ ഇടയിലൊക്കെ ചോറൊക്കെ ഉണ്ടു. പിന്നെ മുന്നിൽ കുട്ടികളൊക്കെ ഇരിക്കുന്നുണ്ട്, മകളൊക്കെ ഇരിക്കുന്നുണ്ട്, എല്ലാവരും ഇരിക്കുന്നുണ്ട് അവിടെ. അപ്പോൾ അവരുടെ മുഖമൊന്നും കാണിക്കണില്ല. എന്തായാലും എന്തായാലും വീഡിയോ അവസാനിക്കാറായി. നമുക്ക് പുറത്ത് നല്ലൊരു മഴ പെയ്യുന്നുണ്ട് കേട്ടോ. നല്ല മഴയല്ല, ഒന്ന് ചെറുതായിട്ട് മഴ പെയ്തിട്ടുണ്ട്. മുറ്റത്ത് കുറച്ചൊക്കെ വെള്ളം വന്നിട്ടുണ്ട്. എന്തായാലും മഴയ്ക്ക് ഒരു നന്ദിയുണ്ട്. അതേപോലെ യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാവർക്കും നന്ദി.